കുന്നത്തൂർപ്പാടി ശ്രീ മുത്തപ്പൻ ദേവസ്ഥാനത്തെ ഒരു മാസം നീണ്ടുനിൽക്കുന്ന തിരുവപ്പന മഹോത്സവത്തിന് ആചാരപ്പെരുമയോടെ തുടക്കമായി. സന്ധ്യയോടെ അഞ്ഞൂറാൻ, പെരുവണ്ണാൻ, തന്ത്രി, കരക്കാട്ടിടം വാണവർ, ചന്ദൻ എന്നിവരും മറ്റ് അടിയന്തരക്കാരും പാടിയിൽ പ്രവേശിച്ചതോടെയാണ് തുടക്കമായത്. രാവിലെ മുതൽ താഴെ പൊടിക്കളത്ത് പ്രത്യേക പൂജകളും ഉണ്ടായിരുന്നു. കരക്കാട്ടിടം വാണവർ SK Kunhiraman Nayanar അടിയന്തരക്കാർക്ക് കൈയ്യിട്ടം നൽകി. ഓടച്ചോട്ടുകൾ കത്തിച്ച് പരമ്പരാഗത ആചാരപ്രകാരമായിരുന്നു പാടിയിൽ കയറിയത്. കാട്ടിലെ പാടിയിൽ രാത്രി തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ 25 കലശ പൂജ നടത്തി. നായനാരുടെ കങ്കാണിയറയിൽ വിളക്കു തെളിയിച്ചു. തുടർന്ന് മുത്തപ്പന്റെ ജീവിതത്തിലെ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ 4 ഘട്ടങ്ങളെ പ്രതിനിധീകരിച്ച് പുതിയ മുത്തപ്പൻ, പുറങ്കാല മുത്തപ്പൻ, നാടുവാണീശൻ ദൈവം, തിരുവപ്പന എന്നിവയും കെട്ടിയാടി. പുലർച്ചെ വെള്ളാട്ടവും ഉണ്ടായിരുന്നു. പുതിയ ചന്ദൻ മുത്തപ്പനിൽ നിന്നും സ്ഥാനമേറ്റു. കാട്ടിൽ രാത്രി മാത്രം നടക്കുന്ന ഉത്സവം കാണാൻ കേരളത്തിനകത്തും പുറത്തും നിന്നുമായി നിരവധി ഭക്തജനങ്ങളാണ് പതിവായി ഇവിടെ എത്താറ്. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും കയറാനും ദർശനം നടത്താനും സൗകര്യമുള്ള സ്ഥലമാണ് കുന്നത്തൂർ പാടി. ഇന്നു മുതൽ എല്ലാ ദിവസവും വൈകിട്ട് പാടിയിൽ വെള്ളാട്ടം, രാത്രി 11-ന് തിരുവപ്പന, പുലർച്ചെ വെള്ളാട്ടം, ഒന്നിടവിട്ട ദിവസങ്ങളിൽ മൂലമ്പറ്റ ഭഗവതി എന്നിവയും ഉണ്ടായിരിക്കും. പാടിയിലെത്തുന്ന എല്ലാവർക്കും താഴെ പൊടിക്കളത്ത് ഉച്ചയ്ക്കും രാത്രിയിലും അന്നദാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.